മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിസേലും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ഇടുന്ന ഡ്രസ്സിനെ കുറിച്ചാണ് അനുമോൾ സംസാരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, എന്റെ ഡ്രസ്സുകളൊന്നും വന്നിട്ടില്ല, എനിക്കൊന്നും അയച്ചിട്ടില്ല, ഇനി അയച്ചിട്ട് ഇവർ തരാത്തതാണോ അവിടെ നിന്ന് ഇനി അയക്കാത്തതാണോ ഒന്നും അറിയില്ല, എന്റെ ഡ്രസ്സ് എന്താണെങ്കിലും അവിടെ നിന്ന് അയക്കാതിരിക്കില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേലും പറയുന്നുണ്ട്, എനിക്കും അത് ഭയങ്കര വിഷമാണ്, എനിക്ക് നല്ല ഡ്രസ്സ് ഒന്നും അയച്ചു തരുന്നില്ല, എനിക്ക് ദുഃഖം വന്നിട്ട് വയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ലിപ്സ്റ്റിക്ക് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വാ, നിന്റെ കയ്യിലൊക്കെ ഇതെന്താ ഹെയർ കളർ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ അനീഷേട്ടൻ ഇട്ട് കൊടുത്തത്, ദേ നിന്റെ മുഖത്തൊക്കെ ഉണ്ടല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും പോയി മുഖമൊക്കെ കഴുകിയിട്ട് ജിസേൽ വരികയാണ്. എനിക്ക് ഇച്ചിരി ലിപ്സ്റ്റിക്ക് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ലിപ്സ്റ്റിക്ക് അനുമോൾ ഇട്ട് കൊടുക്കുകയാണ്. ജിസേൽ പറയുന്നുണ്ട്, എനിക്ക് ദുഃഖം വന്നിട്ട് വയ്യ, എനിക്ക് ദുഃഖം വന്നിട്ട് മേലെ, എന്റെ ഡ്രസ്സൊന്നും നല്ല ഡ്രസ്സല്ല എനിക്ക് അയക്കുന്നത്, എനിക്ക് വയ്യ, ഞാൻ പോവുകയെന്ന് പറഞ്ഞിട്ട് ജിസേൽ അവിടെ വന്ന് പുറത്തിരുന്ന് ഭയങ്കര സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്.